Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. അന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. christmas കളക്ഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി christmas ഇന് അധികം ടൈം ഇല്ലാത്തത് കൊണ്ട് വെരി ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെങ്കിലും കുറച്ച് ദിവസങ്ങൾ കൂടി വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വരുന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഓർഗൻസയിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, ഒരു ജാൽ ഡിസൈനാണ് വന്നേക്കുന്നത്. ആ ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ ബേസ് കളർ. നല്ലൊരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. സാരിക്ക് ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. ആ ഫങ്ഷൻസിൻ്റെ ഒക്കെ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വെറൈറ്റി ഫീലുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225 ആണ്. ഇതിൻ്റെ ആ ഒരു പിങ്ക് കളറിലുള്ള ഓർഗൻസ ഫാബ്രിക് ആണ് ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഒരു സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ബ്ലൗസ് പീസായിട്ട് ഓപ്റ്റ് ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225, 44 വിഡ്ത്ത്. അതേപോലെ ഈ ഒരു പ്ലെയിൻ ഓർഗൻസ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ ആണ്. ഇതിൻ്റെ ഒരു 3 ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇതെല്ലാം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ഓഫ് വൈറ്റിൽ ഈ ഒരു ഫ്ലോറൽസിൽ ഒരു സ്ലൈറ്റ് വേരിയേഷൻസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു പിങ്ക് ആൻഡ് പീച്ച് ആണ് ഇതിലെ ഫ്ലോറൽസ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 225, 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു പിങ്ക് കളറിലുള്ള ഓർഗൻസ ക്ലോത്ത് തന്നെ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. ഇനി ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു പിങ്ക് ഫ്ലോറൽസ് തന്നെയാണ്. ഒരു ബഞ്ചായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതും 44 വിഡ്ത്തിലുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കിലാണ്. ഓർ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു പെയിൻറ്റിങ് ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. ഒരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ഫ്ലോറൽ ഓർഗൻസയുടെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225. നെക്സ്റ്റ് ഐറ്റം സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. റെഡ് വൈറ്റ് കോമ്പിനേഷൻ, നല്ലൊരു മൂങ്ക ചെക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ഓൾ ഓവർ ആ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് മിഡിൽ പാർട്ടിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വൺ സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ജാൽ എംബ്രോയ്ഡറി വർക്ക് വിത്ത് ആ ഒരു സ്കാലപ്പ് ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്.
ഇതിൻ്റെ വിഡ്ത്ത് 42 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 230 ആണ്. നല്ല വെറൈറ്റി ഫീൽ. നമുക്കൊരു ഹക്കോബ ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ റെഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് വേണമെങ്കിൽ ഇതിന് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പല വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫാബ്രിക്സ് ഇപ്പം അവൈലബിൾ ആണ്. ഇതിന് ബ്ലൗസ് പീസായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 230 ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ഹക്കോബയാണ്. വൈറ്റ് ബേസിലുള്ള ഹക്കോബ ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹക്കോബയാണ്. ഇതിൽ ആ ഒരു ഫ്ലോറൽ ജാൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂവിലൊക്കെയാണ് ഇതിൻ്റെ ആ വർക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് തന്നെ നല്ല നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 ആണ്. ഇതിൻ്റെ കൂടെ ഇതൊരു വൈറ്റ് ടോപ്പ് ബോട്ടം ചെയ്തിട്ട് വൈറ്റ് പ്ലെയിൻ ക്ലോത്ത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു റെഡ് വൈറ്റ് കളറിലുള്ള Dupatta നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഒരു സിഗ്സാഗ് ആണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഈ ഒരു വൈറ്റ് ടോപ്പ് കൊടുത്തിട്ട് ടോപ്പ് ബോട്ടം വൈറ്റ് കൊടുത്തിട്ട് ഈ ഒരു Dupatta നല്ലതായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 390 ആണ്. ഒരു ക്രഷ് ടൈപ്പ് ദുപ്പട്ടയാണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്കൊരു Dupatta കൂടെ അവൈലബിൾ ആണ്. ഓർഗൻസയിൽ ആ ഒരു ഓഫ് വൈറ്റിൽ റെഡ് കളറിലുള്ള ഒരു ബൂട്ട ഡിസൈൻ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ആ ഒരു ടു എൻഡിൽ ടാസിൽസ് ഒക്കെ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 495. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ക്ലോത്തിലുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ഐറ്റവും നല്ല ഓർഗൻസയിൽ കട്ട് വർക്ക് ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വൈറ്റ് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ദുപ്പട്ടയാക്കാനായിട്ട് പറ്റിയ ഐറ്റമാണ്. അതുപോലെ ഫ്രോക്കിനും സാരിക്കും ഒക്കെ പറ്റിയതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹോൾ പാറ്റേൺ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. ഈ ഒരു ഹോൾസ് നിങ്ങൾക്ക് അത്രയും വിസിബിൾ ആണോ എന്നറിയില്ല, പക്ഷെങ്കിൽ നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഹോൾസ് ആണ്. ഇതും 44 വിഡ്ത്തിലുള്ള ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെഡ് കളറിൽ വന്നേക്കുന്ന ഓർഗൻസയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കാണ്. റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. ഈ ഒരു christmas ട്രീയുടെ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു യോക്ക് പാച്ചസ് കൊടുത്ത് വൈറ്റ് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് യോക്ക് പാച്ചസ് കൊടുക്കാം, Dupatta കൊടുക്കാം. അങ്ങനെ ഫ്രോക്കിനുമൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. Metre price 250. Next വന്നേക്കുന്നതും നല്ലൊരു മുങ്കാ ചെക്ക് ഫാബ്രിക്കിലുള്ള സാരി ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായി. ഇതിന്റെ വൈറ്റ് ആണ് ഇപ്പം വന്നേക്കുന്നത്.
ഇതിൻ്റെ മീറ്റർ പ്രൈസും 195 ആണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു റെഡ് കളറിലുള്ള അല്ലെങ്കിൽ കുറച്ച് മുന്നേ നമ്മൾ കണ്ടിരുന്ന ആ ഒരു ക്ലോത്ത് ഒരു 1 മീറ്റർ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ആ ഒരു ജാൽ എംബ്രോയ്ഡറി ഒക്കെ സ്ലീവ്സിലൊക്കെ വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസും 195, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ക്രീം കളറിലുള്ള ഹക്കോബയുടെ കളക്ഷൻസ് ആണ്. ആ ഒരു ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്ന ഹക്കോബയാണ്. ഈ ഒരു ലൈൻസിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഹക്കോബ ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. കേരള ക്രീമിലാണ്. ഇതിപ്പോൾ ഒരു വൈറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഒരു അജ്രക്കിൽ വരുന്ന Dupatta, അല്ലെങ്കിൽ ഈ നമ്മളിപ്പോൾ കണ്ടതിൽ ഒരു റെഡിഷ് മെറൂണൊക്കെ ദുപ്പട്ടയൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. നല്ലൊരു വെർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഓൾ ഓവർ ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. വളരെ സ്മോൾ സ്മോൾ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ആ ഒരു ഹോളും വളരെ ചെറുതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്തും 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 per metre. Next Hakoba വന്നേക്കുന്നതും ഈ ഒരു സർക്കിൾ ഡിസൈനിലുള്ള ഹക്കോബയാണ്. ഇത് നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു സർക്കിൾ ഡിസൈനാണ്. നമുക്കൊരു ഹൈലൈറ്റ് ഒക്കെ കൊടുത്ത് നല്ലൊരു കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. ഇങ്ങനെയാണ് ഇതിനകത്ത് ആ ഒരു സർക്കിളിൻ്റെ മിഡിലും ഹോൾസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് പാർട്ടിലെല്ലാം നല്ല ആ ഒരു ഹോൾ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഇതിൻ്റെ വിഡ്ത്തും 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഹക്കോബയാണ്. ഇതിൻ്റെ ഒരു നേരത്തെ വേറൊരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ഉള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിലും ഓൾ ഓവർ ഹോൾസ് ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലോറൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. കുർത്തയ്ക്കും അതുപോലെ തന്നെ ഫ്രോക്കിനൊക്കെ പറ്റിയതാണ്. ഇതിൻ്റെ വിഡ്ത്തും 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 230. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഹക്കോബ ക്ലോത്ത് ആണ്. വിത്ത് ആ ഒരു എംബ്രോയ്ഡറി ഉള്ള ഐറ്റമാണ്. ഇതിൻ്റെ വേറൊരു ഡിസൈൻ നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. നല്ലൊരു പിങ്ക് കളറിലുള്ള എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ഹക്കോബ ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഓൾ ഓവർ ഒരു ഹോൾസും ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 435 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ഓർഗൻസ ക്ലോത്ത് ആണ്. സാരിയൊക്കെ ആക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഓഫ് വൈറ്റ് ആണ് ഇതിലെ കളർ വന്നേക്കുന്നത്. ഓർഗൻസ പ്ലസ് ആ ഒരു ആൻറ്റിക് ബൂട്ട വീവിങ്ങും വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഒരു ലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ് പ്ലസ് ആ ഒരു സീക്വൻസ് വർക്ക് വന്നേക്കുന്ന ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ക്ലോത്ത് ആണ്. ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ ആ ഒരു വീതിയിലുള്ള ആ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഇതിൻ്റെ ആ ഒരു മോഡൽ വന്നേക്കുന്നത്. ഇതിൽ ഒരു ആൻറ്റിക് ബൂട്ട വീവിങ്ങും അതുപോലെ തന്നെ ഓൾ ഓവർ ഒരു ജക്കോഡ് വീവിങ് വന്നേക്കുന്ന ഫാബ്രിക്കാണ്. അതുപോലെ ഇതിലൊരു തിന്നായിട്ടുള്ള ഒരു സീക്വൻസിൻ്റെ വർക്കും പോയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്താണ്. അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക 280 പെർ മീറ്റർ ആണ്. അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു റെഡിഷ് മെറൂൺ കളറിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 425 ആണ്. നമുക്കൊരു കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ ഒരു സാരി ബ്ലൗസ് അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ വിഡ്ത്തും 44 ആണ് ഈ ഒരു സാരി ക്ലോത്തിൻ്റെത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ വിഡ്ത്ത് 36 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 425. Next item phulkari cut work design ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണിത്. ഓൾ ഓവർ ഒരു ഹോൾസ് ഉള്ള ഫാബ്രിക് ആണ്. ഇത് സാരി വിഡ്ത്തിലുള്ളതാണ്. സാരിക്കും അതുപോലെ തന്നെ കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതിൻ്റെ വിഡ്ത്തും 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിൻ്റെ കൂടെ അജ്രക്കിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസായിട്ട് ഇങ്ങനെ കൊടുക്കാം. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275. നെക്സ്റ്റ് ഫുൾക്കാരി, അതായത് ഇതിനകത്ത് കട്ട് വർക്ക് ഇല്ല, ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് മാത്രമുള്ള ക്ലോത്ത് ആണ്. ഇതും ക്രീം കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെ വിഡ്ത്തും 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 135 ആണ്. 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു അജ്രക് ഇക്കത്തിലൊക്കെയുള്ള ഏത് ബ്ലൗസും പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 135. ഇന്നത്തെ christmas കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫാസ്റ്റായിട്ട് ഡെലിവേർഡ് ആകേണ്ടവർ DTDC അഡ്രസ്സിൻ്റെ കൂടെ ടൈപ്പ് ചെയ്തിടണം, എങ്കിൽ മാത്രമേ അതിൽ അയക്കുകയുള്ളൂ. അപ്പം വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.